എന്നാ നീ അച്ഛനും മോനും?
എടാ, ഈ കവറ് നീ ഒന്ന് നാരായണിച്ച് കൊടുത്തേ.
അല്ല, നാരായണിച്ചിയുടെ ഭർത്താവ് മരിച്ച് 2 കൊല്ലല്ലേ ആവുന്നുള്ളൂ. അതിനിടയിൽ ലവ് ലെറ്റർ കൊടുക്കണോ നാരായണിച്ചിക്ക്? ഒന്നുമില്ലെങ്കിൽ ഇത്രയും വലിയൊരു മോനില്ലേ നിങ്ങൾക്ക്?
എടാ, ഓളെ മരിച്ചുപോയ ഭർത്താവിന് ഞാൻ കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. അതാണ് ആ കവറിൽ, അല്ലാണ്ട് ലവ് ലെറ്റർ ഒന്നും അല്ല.
അയ്യോ, എന്റെ പൊന്നാര അച്ഛനെ ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു.
എടാ, ഇങ്ങോട്ട് വന്നടാ.
ആ, നാരായണി വിളിക്കുന്നടാ.
എടാ, പെട്ടെന്ന് പോടാ, ഇങ്ങ് വന്നേ.
അല്ല, അവരെന്തിനാ എന്നെ വിളിക്കുന്നത്?
എടാ, നിന്റെ അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയല്ലേ അവര്. എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ വിളിക്കുന്നതായിരിക്കും. സഹായത്തിന് വേണ്ടി ഇവിടെ പോടെ, ചെല്ല് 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 ചെന്ന്. ഇതാ ഇതാ കവർ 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 കൊടുക്കാൻ മറക്കല്ലേ.
അല്ല, നാരായണി എന്തിനാ എന്നെ വിളിച്ചത്?
എടാ, ആ ചക്ക ഒന്ന് പറിച്ചെന്നടാ.
അല്ല, ഒരു ആനക്കാര്യത്തിനിടയ്ക്ക് ഒരു ചക്ക കാര്യം അല്ലേ?
അന്നടാ ആനക്കാര്യം.
അച്ഛനൊരു കവർ തന്നെ, അതന്നെ ആനക്കാര്യം.
ഓടാ, ഇതെന്ത് കവറ്?
നിങ്ങളെ മരിച്ചുപോയ ഭർത്താവിന് അച്ഛൻ കുറച്ച് പൈസ കൊടുക്കാണ്ടായിന്, അതന്നെ ആ കവറ്.
ഓ, പൈസ കൊടുക്കാനുണ്ടാ? ഓ, ഇത് ഇതിന് പൈസ ഒന്നും കാണില്ല, ഇതെല്ലാം കത്താമലടാ.
അല്ല, കത്തായോ? കത്ത് വായിച്ച.
നാരായണി, നിനക്ക് ഭർത്താവ് മരിച്ചിട്ട് 5 വർഷമായല്ലോ, എനിക്ക് ഞാനുണ്ട് കൂടെ. ഇത് വെറും കത്തലടാ, നിന്റെ അച്ഛൻ എനിക്ക് പ്രേമലേഖനം കത്താമറ.
നാനാച്ചി, ഞാനിതൊന്നും അറിയില്ല കേട്ടോ.
എടാ, അയാളുടെ ഭാര്യ നിന്റെ അമ്മ മരിച്ചിട്ട് എത്ര വർഷമായിടാ?
5 വർഷമായി അമ്മ മരിച്ചിട്ട്.
കെട്ടിയെന്ന് വെച്ച് 4-5 വർഷം കഴിഞ്ഞു.
നിങ്ങൾക്കാണെങ്കിൽ ഭർത്താവില്ല, എന്റെ അച്ഛനാണെങ്കിൽ ഭാര്യയില്ല.
അതിനെന്താടാ കുഴപ്പം?
അല്ല, നിങ്ങളെ രണ്ടാൾ കൂടി ഒരുമിച്ച് ജീവിച്ചാ പോരെ?
നീ എന്ത് ഭ്രാന്താടാ പറയുന്നേ?
അല്ല, എന്റെ അച്ഛനൊരു ഭാര്യയായി, നിങ്ങൾക്കൊരു ഭർത്താവുമായി.
നമ്മ രണ്ടാളും കല്യാണം കഴിക്കണമെന്നാ നീ പറയുന്നേ?
വയസ്സാം കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹായത്തിന് ആള് വേണ്ടേ?
എടാ, നിന്റെ അച്ഛൻ പണിക്കൊന്നും പോയില്ലല്ലോ, പിന്നെ എന്നെ എങ്ങനെ പോറ്റുവാ?
നിങ്ങൾ പണിക്ക് പോകുന്നില്ലേ തൊഴിലുറപ്പിന്, പിന്നെ അത് പോരെ?
ഞാൻ തൊഴിലുറപ്പിന് പണിയെടുത്ത് നിന്റെ അച്ഛനെ പോറ്റണ്ട നീ പറയുന്നേ?
അച്ഛന് മാത്രം പോറ്റാ പോരാ കേട്ടോ.
പിന്നെ?
അല്ല, എന്നെയും കൂടെ പോറ്റണം. അല്ല മനുഷ്യ, നിങ്ങൾ എന്തിനാ ഈ കരയുന്നത്? അല്ല, ഞാൻ നല്ലൊരു കാര്യമല്ലേ പറഞ്ഞു നിങ്ങളോട്.
ആദ്യത്തെ ഭർത്താവും ഞാൻ തന്നെ പണിയെടുത്ത് പോറ്റിയത്, രണ്ടാമത്തെ ഭർത്താവും ഞാൻ പോറ്റണല്ലോ.